നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ലോക ടെലിവിഷൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ചെലവേറിയതും ശ്രദ്ധേയവുമായ റിയാലിറ്റി ഷോയായ ബിഗ് ബോസിന്റെ മലയാളത്തിലെ 6ാം സീസണിൽ ഏറ്റവും ശ്രദ്ധേയമായ മത്സരാർത്ഥിയാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ jasmine jafar. കൊല്ലം സ്വദേശിനിയായ jasmine രണ്ടാഴ്ച കൊണ്ട് തന്നെ അകത്തും പുറത്തും ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞു. സഹമത്സരാർത്ഥി ഗബ്രിയുമായുള്ള സൗഹൃദത്തെ തുടർന്ന് വിവാദത്തിലൂടെയാണ് jasmine ഇപ്പോൾ കടന്നുപോകുന്നത്. jasmine ജാഫറിന്റെ ഉപ്പയുടെ ഫോൺ കോളും അതിനുശേഷം ജാസ്മിനിലുണ്ടായ മാറ്റങ്ങളും ജാസ്മിന്റെ വാപ്പ ആശുപത്രിയിലാണെന്നാണ് കൺഫെഷൻ റൂമിൽ വെച്ച് ബിഗ് ബോസ് ജാസ്മിനോട് പറഞ്ഞത്. കൺഫെഷൻ റൂമിൽ വിളിച്ച് ജാസ്മിനോട് എങ്ങനെയുണ്ട് വീട് എന്നാണ് ബിഗ് ബോസ് ചോദിച്ചത്. കുഴപ്പമില്ലാതെ പോകുന്നുവെന്നാണ് അതിന് മറുപടിയായി jasmine പറഞ്ഞത്. ഒറ്റയ്ക്ക് കളിക്കാൻ വേണ്ടിയല്ലേ വന്നതെന്നും ചോദിക്കുന്നുണ്ട് ബിഗ് ബോസ്. ഒറ്റയ്ക്കാണ് ബിഗ് ബോസ് കളിക്കുന്നത്, പിന്നെ നമുക്ക് ഒരാളുടെ അടുത്ത് ഒരു ഇത് കാണുമല്ലോ എന്നൊക്കെ jasmine പറയുന്നു. ശേഷമാണ് ജാസ്മിന്റെ വാപ്പ ആശുപത്രിയിലാണ് സംസാരിക്കണമെന്ന് ആവശ്യപ്പെട്ടുവെന്ന് അറിയിക്കുന്നത്. ശേഷം കൺഫെഷൻ റൂമിൽ നിന്നും തിരികെ എത്തിയ jasmine വളരെ സൈലന്റ് ആയിരുന്നു. വാപ്പച്ചി ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തേക്കുക, വെള്ളിയാഴ്ച ഓപ്പറേഷനാണ്, ബ്ലോക്കിന്റെ പ്രശ്നമുണ്ടായിരുന്നു, അതാണ് സംസാരിച്ചത് എന്നാണ് jasmine ഹൗസിലെ മറ്റുള്ളവരോട് പറഞ്ഞത്. പക്ഷെ അച്ഛൻ ഇങ്ങനെ ഒരു അവസ്ഥയിൽ ആശുപത്രിയിൽ ഓപ്പറേഷൻ കാത്ത് കിടക്കുകയാണെന്ന് അറിഞ്ഞിട്ടും jasmine പിന്നീട് ഒരിക്കലും ഉപ്പയെക്കുറിച്ച് ആകുലപ്പെടുകയോ അതുമായി ബന്ധപ്പെട്ടുള്ള വിഷമങ്ങൾ കാണിക്കുകയോ ചെയ്തില്ല. പകരം താനും ഗബ്രിയും തമ്മിലുള്ള സൗഹൃദം വീട്ടുകാർക്കും നാട്ടുകാർക്കും അത്ര ബോധിച്ചിട്ടില്ല, അതിനാൽ കുറച്ച് അകലം പാലിക്കണം എന്നുള്ള തരത്തിൽ ഗബ്രിക്ക് ഹിന്റ് കൊടുത്ത് സംസാരിക്കുക മാത്രമാണ് ചെയ്തത്. അതിനാൽ തന്നെ ലൈവും എപ്പിസോഡ് കണ്ട പ്രേക്ഷകർക്ക് സംശയമായി, ജാസ്മിന് താക്കീത് നൽകാനായിരിക്കും ഉപ്പ വിളിച്ചത്, അല്ലാതെ ആശുപത്രി കേസൊന്നുമല്ലെന്ന നിഗമനത്തിലാണ് ആരാധകർ. ഈ ഊഹം ശരിവെക്കുന്ന രീതിയിൽ ഒരു ശബ്ദരേഖ പുറത്തു വന്നിരിക്കുകയാണ് ഇപ്പോൾ. യൂട്യൂബിൽ റിയാക്ഷൻ വീഡിയോകൾ ചെയ്യുന്ന സീക്രട്ട് ഏജൻസി ആയിട്ടാണ് ജാസ്മിന്റെ ഉപ്പയുടെ അസുഖവുമായി ബന്ധപ്പെട്ട ശബ്ദരേഖ പുറത്തുവിട്ടത്. ജാസ്മിന്റെ നാട്ടുകാരിയായ സ്ത്രീയുടേതാണ് ശബ്ദരേഖ. ഹാർട്ടിന് ബ്ലോക്കുമായി ആശുപത്രിയിൽ ഓപ്പറേഷൻ കാത്തു കിടക്കുന്ന ഉപ്പയെ നാട്ടിലെ ബേക്കറിക്ക് സമീപം കണ്ടുവെന്നാണ് സ്ത്രീയുടെ വെളിപ്പെടുത്തൽ. തങ്ങൾക്കൊരു അത്യാവശ്യത്തിനായി ടൗണിൽ പോയപ്പോഴാണ് അവിടെ ഒരു ബേക്കറിക്ക് സമീപം ജാസ്മിന്റെ ഉപ്പ മറ്റുള്ളവരുമായി സംസാരിച്ചു നിൽക്കുന്നത് കണ്ടതെന്നാണ് സ്ത്രീ ശബ്ദരേഖയിൽ പറയുന്നത്. മാത്രമല്ല, ജാസ്മിന്റെ ഉപ്പ സംസാരിക്കുന്ന phone call Bigg Boss team telecast ചെയ്തിട്ടുമില്ല. Season 6 തുടങ്ങിയ ആദ്യത്തെ 2 ദിവസം ഭൂരിപക്ഷം ആരാധകർക്കും ബോധിച്ച ഒരു മത്സരാർത്ഥിയായിരുന്നു jasmine. എന്നാൽ ഗബ്രിയുമായുള്ള സൗഹൃദം jasmine ആരംഭിച്ച ശേഷം ആരാധകർ പോലും ഹേറ്റേഴ്സായി മാറി. ലവ് ട്രാക്ക് എന്ന രീതിയിലാണ് ഗബ്രിയുമായുള്ള സൗഹൃദം ഹൗസിൽ jasmine മുന്നോട്ട് കൊണ്ടുപോയി കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഉപ്പ ഫോൺ വിളിച്ച് താക്കീത് ചെയ്തത് കൊണ്ടാകാം ഇപ്പോൾ jasmine ഗബ്രിയിൽ നിന്നും അകലം പാലിച്ചെന്നാണ് നടക്കുന്നത്. താൻ കമ്മിറ്റഡ് ആണ് എന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം പൊട്ടിക്കരഞ്ഞായിരുന്നു jasmine. ഉച്ചത്തിൽ നിലവിളിച്ചായിരുന്നു jasmine കരഞ്ഞത്. പിന്നാലെ എല്ലാവരും എത്തി ഇവരെ സമാധാനിപ്പിച്ചു. ഇനി എന്നെ ഇനി വീണ്ടും വീണ്ടും പറയരുത്, ഞാൻ കാൽ പിടിക്കാൻ വേണമെങ്കിൽ ഓരോരുത്തരുടെയും കാൽ പിടിക്കാൻ, നിങ്ങളെല്ലാം ചെയ്ത് ഇത്രയുമാക്കി, ഞാൻ കമ്മിറ്റഡ് ആണ് ഗൈസ്, ഞാനത് ഗബ്രിയോട് പറഞ്ഞിട്ടുമുണ്ട്, നിങ്ങൾക്കറിയില്ലായിരിക്കും, ഞാൻ ആരുടെടുത്തും ഒന്നിനും വരില്ല എന്നാണ് കരഞ്ഞുകൊണ്ട് jasmine കഴിഞ്ഞ ദിവസം പറഞ്ഞത്. എന്തായാലും ജാസ്മിനും ഗബ്രിയും കൈകോർത്ത് നടന്നതിന്റെയും ഉമ്മ നൽകിയതിന്റെയും വീഡിയോകൾ വൈറലായിരുന്നു.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.